പ്രകൃതിയുടെ സംരക്ഷണ കവചമായി പള്ളം പ്രദേശം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
പ്രകൃതിയുടെ പച്ചപ്പും സൗന്ദര്യവും തനിമയും ആസ്വദിക്കാൻ പറ്റുന്ന ഒട്ടേറെ പ്രദേശങ്ങൾ നമ്മുടെ ചുറ്റുപാടും തന്നെയുണ്ട്. വർഷകാലത്തിന്റെ നനവിൽ പാറപ്രദേശത്തെ തെളിനീർ സമൃദ്ധമാക്കുന്ന മലയോരത്തെ പ്രകൃതിജന്യ സൗന്ദര്യ കേന്ദ്രങ്ങളിലൊന്നാണ് പള്ളം പ്രദേശം. ഒട്ടേറെ ജൈവവൈവിധ്യങ്ങളും വിവിധങ്ങളായ പ്രകൃതിജീവികളും വശ്യമായ സൗന്ദര്യവും വഴിഞ്ഞൊഴുകുന്ന ഇവിടം ഒരു സഞ്ചാര കേന്ദ്രം കൂടിയാണ്. വിദ്യാർത്ഥികൾക്കും വിജ്ഞാന കുതുകികൾക്കും പഠിക്കാനും അറിയാനുമുള്ള കൗതുക കാഴ്ചകളുടെ ഇടം കൂടിയാണ് ഇവിടം.
ഇത് വലിയൊരു പാറയാണല്ലേ? അരിയിട്ട പാറ എന്നാണ് ഈ പാറേനെ പറയല്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പാറേന്റെ ഫസ്റ്റ് വേണ്ടത് അതാണ്. പിന്നെ നമ്മളെ കാല് പതിയുന്ന ഒച്ച പോലും കേൾക്കാൻ പാടില്ല. പിന്നെ നമ്മളെ ഡ്രസ്സിന്റെ പ്രത്യേകത, ഈ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ മാത്രമേ നമ്മൾ ഇടാൻ പാടുള്ളൂ. ഇന്നത്തെ അവസ്ഥ നമുക്ക് പറ്റൂല, അതുകൊണ്ട് നമ്മൾ പറയാതിരുന്നത് ഉണ്ടല്ലോ. അതായത് പ്രകൃതിയുമായി ബന്ധമുള്ള ആ രീതിയിലുള്ള കളറുകൾ ഇടാൻ പാടുള്ളൂ, അധികം ഒച്ച ഉണ്ടാക്കാൻ പാടില്ല, നമ്മളെ കാല് ചവിട്ടി ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ അവരോട് കരുതിയിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ആ കൊടുത്തോണ്ട് പറക്കുന്നത് ആ പക്ഷി. മനസ്സിലായില്ലേ? അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഇവിടെ കാല് വെക്കുമ്പം തന്നെ ഇതിനകത്തുള്ള പല ജീവികളും പലതരത്തിലുള്ള നിർദ്ദേശം ഈ കാട്ടിലെ ഈ കാനത്തിലെ പല ജീവി.
പരിസ്ഥിതി ദിന പഠനത്തിനായി ഇവിടെ എത്തിയ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് അവരുടെ യാത്ര ഏറെ വിജ്ഞാനപ്രദമായിരുന്നു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.